Hi friends, Varun Radhika coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയങ്കയെ തട്ടിക്കൊണ്ടുവന്ന ആ ഒരു ഗോഡൌണിലേക്ക് ഒരു പയ്യൻ വരികയാണ് സാധനങ്ങളൊക്കെ പെറുക്കിയെടുക്കാനായിട്ട്. അങ്ങനെ സാധനങ്ങളും പ്രിയങ്കയുടെ ബാഗൊക്കെ എടുത്തിട്ട് പ്രിയങ്കയുടെ ഫോണും എടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഒരു കത്തിക്കരിഞ്ഞ ശവശരീരം കിടക്കുന്നത് ആ പയ്യൻ കാണുകയും പെട്ടെന്ന് ഞെട്ടലോടെ അമ്മയെന്ന് വിളിച്ച് പുറത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം രാധിക ഹോസ്പിറ്റലിലായിരുന്നു. അച്ഛന് ഭക്ഷണം വാരിക്കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛനൊരു ആഗ്രഹം പറഞ്ഞിരുന്നു പ്രിയങ്കയെ ഒന്ന് കാണണമെന്ന്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ ആഗ്രഹം നിറവേറ്റാൻ ഒരുങ്ങുകയാണ് രാധിക. യശോദയോട് രാധിക പറയുന്നു, എനിക്ക് കണിമംഗലത്തേക്ക് പോകാൻ കഴിയില്ല, പക്ഷേ ഞാൻ ചെന്ന് വരുണിനെ കാണാം, എങ്ങനെയെങ്കിലും പ്രിയങ്കയെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ പറയാം, സൂക്ഷിക്കണേ മോളെ എന്നൊക്കെ യശോദ പറയുന്നുണ്ട്. എന്നാൽ ഒരു പുച്ഛഭാവത്തോടെ ഇരിക്കുകയാണ് ഇതൊക്കെ കേട്ട് സുകുമാരിയമ്മ. ഇതേ സമയം കണിമംഗലത്ത് സൂര്യയും കൽപ്പനയും കണിമംഗലത്ത് എത്തിയിരിക്കുകയാണ്. വരുണിന്റെ വിവരങ്ങളെല്ലാം അറിഞ്ഞുള്ള വരവ് തന്നെയാണ്. അതുകൊണ്ട് വരുണിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് സമാധാനിപ്പിക്കാൻ സൂര്യയെ കൊണ്ടേ കഴിയൂ എന്ന് എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്യുന്നു. സൂര്യ ഇപ്പോൾ വരുണിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. നീയും രാധികയും തമ്മിൽ ഇഷ്ടത്തിലാണോ എന്ന് ചോദിക്കുന്നു. സൂര്യ ഇപ്പോൾ വരുണിനെ പൊരിച്ചെടുക്കുമെന്ന ഭാവത്തോടെ പരസ്പരം നോക്കുകയാണ് ഉർവശിയും കൽപ്പനയും. കാര്യങ്ങളെല്ലാം വരുൺ സൂര്യയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് സൂര്യ വരുണിനോട് ചോദിക്കുന്നു, വിവാഹ പന്തലിൽ നീ രാധികയാണ് താലി കെട്ടിയത് എന്നുള്ളതിന് ഉറപ്പാണോ? സത്യമാണ് എന്ന് വരുൺ പറയുമ്പോൾ സൂര്യ പറയുന്നു, അപ്പൊ പിന്നെ എങ്ങനെയാമേ പ്രിയങ്ക ഇവന്റെ ഭാര്യയാകുന്നത്? ഇത് കേട്ടപ്പോൾ മറ്റാർക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല. ശേഷം കാണിക്കുന്നത് പോലീസ് വിവരങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നുണ്ട്. രാധികയുടെ ഫോണിലേക്ക് പോലീസ് വിളിക്കുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ ഒരു പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ ശവശരീരം കിട്ടിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് രാധിക. ഉടൻ തന്നെ വരുണും രാധികയും പോലീസ് സ്റ്റേഷനിൽ എത്തുന്നുണ്ട്. രാധിക ആകെ ഒരു ടെൻഷനോടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് പ്രിയങ്കയുടെ ആ ശരീരത്തിന്റെ അടുത്ത് നിന്ന് കിട്ടിയ പ്രിയങ്കയുടെ ബാഗും ഫോണും അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതെല്ലാം രാധികയെ കാണിക്കുന്നു. വരുണും അത് കാണുന്നുണ്ട്. അതെല്ലാം കണ്ട് ആകെ തകർന്നു പോവുകയാണ് രാധികയും വരുണും. പ്രിയങ്ക തന്നെയാണ് ഇത് എന്ന് മനസ്സിലാക്കാൻ പ്രിയങ്കയുടെ ആ ഫോണും ബാഗും മാത്രം മതിയായിരുന്നു. അതെല്ലാം അവർ കണ്ട് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് രാധിക. പക്ഷേ ഈ ഒരു കുറ്റം വരുണിന്റെ നേർക്കാകുമോ? കാരണം വരുൺ മുന്നേ പറഞ്ഞിരുന്നു, എന്ത് വില കൊടുത്തും ഇന്നത്തെ ദിവസം ഞാൻ പ്രിയങ്കയെ ഇല്ലാതാക്കിയിരിക്കുമെന്ന്. അതുകൊണ്ടിപ്പോൾ എല്ലാവരും കുറ്റക്കാരനാക്കുന്നത് വരുണിയെ വരുണിനെ ആയിരിക്കുമോ? രാധികയും വരുണും ഒന്നിക്കാൻ കിട്ടിയ ഒരു അവസരമായിരുന്നു, അതുകൂടിയാണ് ഇപ്പോൾ ഇല്ലാണ്ടാകുന്നത്. എന്തായാലും കണിമംഗലത്തുള്ളവരും ആറ്റുവാശ്ശേരിയിലുള്ളവരും വരുണിൻ വരുണാണ് രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതിനിടയിലാണ് പ്രിയങ്കയുടെ ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. ഇതെല്ലാം അറിയുമ്പോൾ മുത്തശ്ശിയുടെ സുകുമാരി അമ്മയുടെ അവസ്ഥ എന്താകും? വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.